ഹായ് ഫ്രണ്ട്സ്, ഇന്ന് kochi എയർപോർട്ടിലേക്ക് പോകേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു കേട്ടോ. സോ അപ്പം ഞാനും വിചാരിച്ചു കുറേ നാളായി നൈറ്റിലിങ്ങനെ യാത്ര ചെയ്തിട്ട് എൻജോയ് ചെയ്തിട്ടെന്ന്. അപ്പോൾ ഇതൊരു എൻജോയ്മെൻറ്റോട് കൂടിയൊരു നൈറ്റ് ലൈഫായിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി പോകാൻ വേണ്ടിയിട്ട് എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇതിൽ പ്രത്യേകിച്ച് അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല, ചുമ്മാ അങ്ങനെ കണ്ട് രസിച്ച് അങ്ങ് പോകാമെന്ന് മാത്രമേ ഉള്ളൂ. ഹൈവേയിലോട്ട് കയറിയത് അങ്ങനെ ലോറികളുടെ സംസ്ഥാന സമ്മേളനമാണ് കേട്ടോ. രാത്രിയല്ലേ, ഒരുപാട് ചരക്ക് വണ്ടികളൊക്കെ അങ്ങനെ പോവാണേ. ഫസ്റ്റ് കണ്ടപ്പോൾ ഞാനിത് എന്തോ വലിയ സംഭവമാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കിയതാണ്. പെട്ടെന്ന് പിന്നെ ശ്രദ്ധിച്ച് അടുത്ത് നോക്കിയപ്പോഴാണ് കേട്ടോ സംഗതി കരിമ്പാണ് കേട്ടോ. ഞാൻ എന്തോ ഇരുമ്പ് കമ്പിയൊക്കെയാണെന്നാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്. നിങ്ങളിങ്ങനെ കാറിൽ പണ്ടത്തെ എ ആർ റഹ്മാൻ പാട്ടൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ രസിച്ച് പോയിട്ട് എത്ര നാളായിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഈ kochi എറണാകുളം റൂട്ടിലൂടെ ഇങ്ങനെ പോകുന്ന സമയത്ത് അടിപൊളി റോഡാക്കിയിട്ടുണ്ട് കേട്ടോ. എല്ലാം നല്ല വലുപ്പമൊക്കെ കൂട്ടി നല്ല സെറ്റപ്പ് സ്ഥലമാണ് കേട്ടോ. ഒരുപാട് വണ്ടികൾക്ക് പോകാനും നല്ല സ്പീഡിൽ പോകാനൊക്കെ പറ്റുന്നുണ്ട്. സോ നൈറ്റിലൊക്കെ പോകുമ്പോൾ നല്ല രസമാണ് കാണാൻ. ഒരുപാട് ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നല്ല രസമായിട്ട് ഇങ്ങനെ കണ്ടുകൊണ്ട് ഇങ്ങനെ പോവാം കേട്ടോ. ശരിക്കും ഉറങ്ങുന്ന ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്, പക്ഷെ ഇതൊക്കെ കണ്ടോട്ട് കുറേ നാളായതുകൊണ്ട് തന്നെ നല്ല രസിച്ച് പോകാൻ പറ്റുന്നുണ്ട്. ഇടയിൽ പാട്ടൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. സോ അതൊക്കെ കേട്ട് നല്ല രസിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ റൂട്ടിലെ ഫസ്റ്റ് ടോൾ ഗേറ്റ് എത്തിയിട്ടോ. ആ ദൂരെ കാണുന്നതാണ്. തിരക്കുണ്ടോ നോക്കട്ടെ കേട്ടോ. ഇല്ല, തിരക്ക് വളരെ കുറവാണ് കേട്ടോ. സമയം രാത്രി രണ്ട് മണിയാണ്, അതുകൊണ്ടാണ് കേട്ടോ. എന്നാലും ലോറിക്കാരൊക്കെ വരുന്ന സമയമായതുകൊണ്ട് തിരക്കുണ്ടാവേണ്ടതായിരുന്നു, ഭാഗ്യം വെച്ചാൽ അതില്ല. അങ്ങനെ നമുക്ക് അടുത്തുള്ള ഒരു ചെറിയൊരു ചായ കടയിൽ നിന്ന് ഒരു ചായ കുടിക്കാനായിട്ട് വണ്ടി നിർത്തി കേട്ടോ. അവിടെ അടുത്ത് തന്നെ ഒരു ബേക്കറി ഉണ്ട്. അതുകൊണ്ട് അവിടെ നിന്ന് തന്നെ എന്തെങ്കിലുമൊക്കെ വാങ്ങി കഴിക്കുക, കുറച്ച് സ്വീറ്റ് സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ വാങ്ങി വെക്കാന്ന് പറഞ്ഞിട്ട് അവിടെ അങ്ങനെ ഇറങ്ങിട്ടോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത് കേട്ടോ, തമിഴ്നാട് ബസ്സാണ് കേട്ടോ. സോ കോയമ്പത്തൂരിൽ നിന്നാണ് ഇവർ വരുന്നത്. കുറേ കുട്ടികളുണ്ട് കേട്ടോ. സോ ഇവർ വീഗാലാൻഡ് അതേമാതിരി kochi യിലെ കുറച്ച് സ്ഥലങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് ദിവസത്തെ ട്രിപ്പിന് വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. സോ ഈ കടയുടെ അടുത്ത് തന്നെ പബ്ലിക് ബാത്റൂം ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞങ്ങൾ യൂസ് ചെയ്ത ശേഷം അവിടുന്ന് പതിയെ ഞങ്ങൾ വണ്ടിയെടുത്ത് ഹൈവേയിലോട്ട് കയറി കേട്ടോ. സോ അവിടുന്ന് വീണ്ടും നമ്മൾ യാത്ര തുടങ്ങുകയാണ് കേട്ടോ. റോഡിൻ്റെ സൈഡിലൊക്കെ ഒരുപാട് ട്രക്കും ലോറികളൊക്കെ ഇങ്ങനെ നിരത്തിയിട്ടുണ്ട് കേട്ടോ. സോ അതിന് പോണ വഴിയിൽ തന്നെ ഒരുപാട് റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫ്ലൈ ഓവറും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. റോഡ് വീതി കൂട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. സോ കുറച്ച് മാസത്തിന് ശേഷം അടിപൊളിയായിരിക്കും കേട്ടോ, നല്ല സ്പീഡിൽ പോകാൻ പറ്റുക. ഇവിടെയാണ് കേട്ടോ ഫ്ലൈ ഓവറും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദൂരെ കാണുന്നതാണ് കേട്ടോ കുതിരയാൻ തുരങ്കം. സോ ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോകുമ്പോൾ നല്ല അടിപൊളിയാണ് കേട്ടോ, നല്ലൊരു ആംബിയൻസ് ആണ്. സോ നല്ല ചുറ്റും മലയും മല തുരന്നിട്ടാണ് കേട്ടോ അത് ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല സ്പീഡിലാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചുറ്റും ആ ലോറികളുടെയും ആ ഒരു ഗുഹയുടെ ഉള്ളിൽ കൂടെ പോണൊരു സൗണ്ടും കാര്യങ്ങളൊക്കെ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ. സോ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്നൊക്കെ പറയുന്നത് നമുക്ക് ശരിക്കും അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്.
വാവ്, ഇതാ തുരങ്കം കഴിയാറായി കേട്ടോ. സോ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഈ കുതിരാനൊക്കെ എത്തുമ്പോൾ എല്ലാവരും ഒന്ന് ഓർത്തിരുന്നു, ഉള്ളിൽ കൂടെ പോകുമ്പോൾ നല്ല രീതിയിൽ എക്സ്പീരിയൻസ് ചെയ്യാം കേട്ടോ. നമ്മുടെ സൈഡിലൊക്കെ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെ ജെ സി ബി കാര്യങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് അറിയില്ല. സോ അവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സോ നല്ല രീതിയിൽ വീതി കൂട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരുപാട് മണ്ണ് കാര്യങ്ങളൊക്കെ അവിടെ കൂട്ടിയിട്ടുണ്ട്. സോ ഒന്ന് രണ്ട് വർഷം കഴിയുമ്പോഴേക്കൊക്കെ നല്ല വീതിയുള്ള റോഡാവുമായിരിക്കും കേട്ടോ. ഇത് അടുത്തൊരു ടോൾ ഗേറ്റിലോട്ട് എത്തിക്കഴിഞ്ഞു കേട്ടോ നമ്മൾ. സോ കാണുമ്പോൾ തന്നെ നല്ലൊരു ആംബിയൻസ് ഉണ്ട്. നല്ല ലൈറ്റിങ് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നല്ലൊരു ഫീലിംഗ് ആണ് കേട്ടോ. എനിക്ക് ഇവിടുത്തെ ലൈറ്റിങ് കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ലൊരു ഫീൽ ഗുഡ് ലൈറ്റിങ് കളർ, റെഡും ഒരു ബ്ലൂ ഒക്കെ ചേർന്ന് നല്ലൊരു കളറാണ്. തുറക്കട്ടെ, ആ പോട്ടെ പോട്ടെ. അങ്ങനെ ഞങ്ങൾ kochi എയർപോർട്ടിൻ്റെ അടുത്തെത്തി കേട്ടോ. സോ ഇവിടുന്ന് ചായയൊക്കെ കുടിച്ചിട്ട് ഒന്ന് മെല്ലെ ഉള്ളിൽ പോകാമെന്ന് കരുതിയിട്ടിരുന്നു കേട്ടോ. അങ്ങനെ ശരവണാസ് കോഫി ഷോപ്പിൽ കയറിയിട്ട് നല്ല നല്ല രണ്ട് ചായയും ഒരു കോ കോഫിയും വാങ്ങിട്ടോ. ഇവിടെ ചായക്ക് പതിനഞ്ച് രൂപയും കോഫിക്ക് ഇരുപത് രൂപയാണ് കേട്ടോ. അങ്ങനെ ചായയൊക്കെ കുടിച്ചിട്ട് ഞങ്ങളിങ്ങനെ നടക്കുമ്പോഴാണ് കേട്ടോ അവിടെ താജ് ഇന്റർനാഷണൽ എയർപോർട്ടിൻ്റെ ആ ഇത് കണ്ട്. സോ നല്ലൊരു വലിയ ഹോട്ടലാണ് കേട്ടോ. സോ എന്താ ഇരിക്കുന്നത്, cochin ഇന്റർനാഷണൽ എയർപോർട്ട്. അങ്ങനെ ഫൈനലി നമ്മൾ kochi ഇന്റർനാഷണൽ എയർപോർട്ടിന് മുന്നിലാണ് കേട്ടോ നിൽക്കുന്നത്. സോ വലിയൊരു കവാടം മാതിരത്തെ ഒരു ആർച്ച് അവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പതിയെ പതിയെ മെല്ലെ ഉള്ളിൽ കൂടെ കയറിയിട്ട് ഞങ്ങൾ കാറ് പുറത്താണ് കേട്ടോ വെച്ചത്. നമ്മൾ കൃത്യസമയത്താകുമ്പോൾ അവിടെ നിന്ന് കയറ്റാം, അല്ലെങ്കിൽ വെറുതെ ഒരു ഒരു മണിക്കൂറിന് വെറുതെ പാർക്കിംഗ് ഫീസൊക്കെ കൊടുത്ത് കയറ്റണം. ഞങ്ങൾ ആ ശരവണ ഭവൻ്റെ മുന്നിൽ തന്നെ കാറിട്ട് ഞങ്ങൾ മെല്ലെ ഒന്ന് ഉള്ളിലൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് അങ്ങനെ നടന്നു കേട്ടോ. സോ ആ കാണുന്നതാണ് കേട്ടോ പാർക്കിംഗ് ഏരിയ. നിങ്ങൾക്ക് വണ്ടിയൊക്കെ കൊണ്ടുവന്നാൽ നേരെ വന്നിട്ട് ഈ പാർക്കിംഗ് ഏരിയയിലോട്ടാണ് കൊണ്ടുവരേണ്ടത്. ഇതിന് കുറച്ച് ഫീസ് ഉണ്ടാവും കേട്ടോ. നമുക്ക് ഒന്ന് രണ്ട് മണിക്കൂറൊക്കെ ആണെങ്കിൽ പുറത്ത് അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ കഴിഞ്ഞിട്ട് വരണതാണ് നല്ലത്. അങ്ങനെ വ്യൂവേഴ്സ് ഗാലറി എന്ന സ്ഥലത്ത് എത്തിയിട്ടോ. നമ്മൾ അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് വിമാനങ്ങളൊക്കെ വന്ന് നിൽക്കുന്നതും പാർക്ക് ചെയ്യുന്നതും ഫ്ലൈ ചെയ്യുന്നതൊക്കെ നമുക്ക് കാണാം കേട്ടോ. സോ അങ്ങനെ ദൂരെ ഒരുപാട് വിമാനങ്ങൾ അവിടെ നിൽക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് അറിയില്ല. സോ അവിടെ അങ്ങനെ ദൂരെ നല്ല വലിയ വിശാലമായ സ്ഥലമാണ് കേട്ടോ. സോ ഇപ്പോൾ ഇവിടെ താഴെക്കൂടെ ഈ താഴെക്കൂടെയാണ് കേട്ടോ നമ്മുടെ ഒരു പാഴ്സലും കാര്യങ്ങളൊക്കെ കൊണ്ടുപോവുക. അവിടെ ദൂരെ ഒരുപാട് എയറോപ്ലെയിൻസ് ഒക്കെ നിൽക്കുന്നു കേട്ടോ. അതങ്ങനെ മെല്ലെ റിവേഴ്സ് ഒക്കെ ഇട്ടിട്ട് അതിൻ്റെ പൊസിഷനിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ കയറാനുള്ള ഫീസ് ഒരാൾക്ക് നൂറ് രൂപയാണ് കേട്ടോ. സോ ഉള്ളിൽ നല്ല വിശാലമായ സ്ഥലമാണ് കേട്ടോ. നല്ല എ സി ഒക്കെ ഇട്ടിട്ട് നല്ല അടിപൊളിയായിട്ട് ഇരിക്കുക. എല്ലാവരും കൂടി വന്നിട്ട് ഇങ്ങനെ വിമാനം ഇറങ്ങുന്നതും കാര്യങ്ങളൊക്കെ കാണണമെങ്കിൽ നമുക്ക് കാണാം കേട്ടോ. അതവിടെ ഖത്തറിൻ്റെ എയർലൈൻസ് അവിടെ പോകാൻ പോവാണ്. സോ അത് മെല്ലെ റിവേഴ്സ് എടുത്തിട്ട് അതിൻ്റെ പൊസിഷനിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
സോ അത്യാവശ്യം നല്ല ഇവിടെ ഉള്ളത് വെച്ച് ഏറ്റവും വലുതാണ് കേട്ടോ. ഞാൻ വന്നപ്പോൾ കണ്ടതിൽ ഏറ്റവും വലുതാണ്. ഈ ഗാലറിൻ്റെ ഉള്ളിൽ തന്നെ ഇവിടെ ഒരു സ്ക്രീൻ ഉണ്ടോ, ഏതൊക്കെ വിമാനം വരും ഏതൊക്കെ വിമാനം പോകും എന്നുള്ള കൃത്യമായ സമയം അവിടെ ഉണ്ടാവും കേട്ടോ. അത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും, ഈ സമയത്ത് പറക്കും ഏത് സമയത്ത് ഇപ്പോൾ വിമാനം വരും എന്നൊക്കെ കൃത്യമായിട്ട് അറിയാൻ പറ്റും. അവിടെ ദൂരെ കാണുന്നുണ്ട് ആ ഒരു നീല ലൈറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ, അത് റൺവേ ആണ് കേട്ടോ. അതാ കണ്ടോ ഒരു വിമാനം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് ആ ദൂരെ കാണുന്നുണ്ടോന്ന് എനിക്കറിയില്ല, അതിങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ പൊസിഷനിലോട്ട് അത് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ വന്നിട്ട് നേരെ തിരിഞ്ഞ ശേഷം അതിൻ്റെ പൊസിഷനിലോട്ട് വന്നിട്ട് ഫ്ലൈ ചെയ്യും കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് പോവാണ് കേട്ടോ. അങ്ങനെ kochi ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് സ്ഥലം വിടുകയാണ്. സോ അത് അവിടെ ദൂരെ കാണുന്നുണ്ട് ടെർമിനൽ വണ്ണ്. എനിക്ക് തോന്നുന്നു അത് നല്ല ലോക്കൽ പ്ലെയിൻസും കാര്യങ്ങളൊക്കെ പോകാനുള്ളതാണ് കേട്ടോ, ഇന്റർനാഷണൽ അല്ല. സോ റോഡും കാര്യങ്ങളൊക്കെ കിടുവാണ് കേട്ടോ. നമ്മളെപ്പോഴും യാത്രകൾ ഡെസ്റ്റിനേഷൻ വെച്ചിട്ടാണല്ലേ പ്ലാൻ ചെയ്യുക. സോ നമ്മൾ ആ പോണ വഴിയെക്കാട്ടിലും അന്ന് എത്താനുള്ള സ്ഥലത്തെയാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക. പക്ഷെ പോണ വഴിയിൽ ഒരുപാട് ഗംഭീര മൊമെൻസും ഒരു പുതിയ പുതിയ ആൾക്കാരും പുതിയ പുതിയ കാഴ്ചകളൊക്കെ കണ്ട് ഗംഭീര മൊമെൻസാണ്. അത് നമ്മൾ കൂടുതലും എക്സ്പ്ലോർ ചെയ്യാറില്ല കേട്ടോ. സോ എനിക്കത് എക്സ്പ്ലോർ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ ഡെസ്റ്റിനേഷനിൽ പോയി നാലഞ്ച് ഫോട്ടോ എടുത്തിട്ട് അവിടുന്ന് വീണ്ടും വണ്ടി എടുത്തിട്ട് ഇങ്ങനെ യാത്ര ചെയ്യാനാണ് കേട്ടോ എനിക്ക് ഭയങ്കര ഇഷ്ടം. അങ്ങനെ ഇന്നത്തെ യാത്രകൾ കഴിഞ്ഞു. പുതിയ ബന്ധങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.